ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ സവാളയും തൈരും ഉപയോഗിച്ച് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സൈഡ് ഡിഷാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റും. ഇതുണ്ടാക്കാൻ അധികം സാധനങ്ങളുടെ ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ പച്ചക്കറിയൊന്നും ഇല്ലാത്ത അവസരങ്ങളിലാണെങ്കിൽ പോലും ഇതുപോലെ സവാളയും തൈരും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുപോലെ നല്ല കിടിലൻ ടേസ്റ്റുമാണിതിന്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ നാല് മീഡിയം സൈസിലുള്ള സവാളയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നല്ലതായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നീളത്തിലൊന്ന് മുറിച്ചെടുക്കാം. സവാള ഇതുപോലെ രണ്ടായിട്ട് മുറിച്ചിട്ട് അതിൻ്റെ നടുക്കത്തെ ഭാഗം മാറ്റിയതിന് ശേഷം നീളത്തിൽ കനം കുറച്ചൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഒത്തിരി അങ്ങ് തിന്നാകണ്ട, എന്നാൽ ഒത്തിരി കട്ടിയുമാവരുത് കേട്ടോ. എന്താ ഇതുപോലെ വേണം സവാളയൊന്ന് മുറിച്ചെടുക്കാൻ. എന്താ ഇതുപോലെ ഇത്രയും കട്ടിക്ക് നീളത്തിലൊന്ന് മുറിച്ചെടുക്കണം. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ള സവാളയെല്ലാം ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മളെടുത്ത നാല് സവാളയും ദാ ഇതുപോലെ നീളത്തിൽ നമ്മളൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഞാനിപ്പോൾ എന്താ ഇതുപോലൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ഒരു കപ്പ് തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ തൈര് ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലോട്ട് നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ആ ഇതിലോട്ട് ചേർക്കുന്ന മസാലപ്പൊടികളൊക്കെ ഉണ്ടല്ലോ, ഈ തൈരിലോട്ട് അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡർ, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ജീരകപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. കൂടാതെ നമ്മളിതിലോട്ട് രണ്ട് സ്പൂണ് കടലമാവും കൂടെ ചേർക്കുന്നുണ്ട്. വലിയ സ്പൂണിൽ രണ്ട് സ്പൂണ് കടലമാവാണ് ചേർക്കുന്നത്. ഈ കടലമാവും കൂടെ ചേർക്കുമ്പോൾ ഇതിന് നല്ലൊരു കൊഴുപ്പും കിട്ടും, അതുപോലെ നല്ല ടേസ്റ്റും കിട്ടും കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പുപൊടിയും കൂടെ ചേർക്കണേ. ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഉപ്പുപൊടി ചേർത്തിട്ടുണ്ട്. ഈ ഉപ്പുപൊടിയും കൂടെ ചേർത്തിട്ട് ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഒട്ടും കട്ടയൊന്നുമില്ല, നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതുപോലെ നമ്മൾ തൈര് ചേർക്കുമ്പോൾ അത്യാവശ്യം പുളിയുള്ള തൈര് എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഒട്ടും കട്ടയൊന്നും ഇല്ലാതെ നല്ലതായിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റവിലോട്ട് വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കണേ. ഞാനിപ്പോൾ ഇതിലോട്ട് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. എണ്ണ ഇനി നല്ലതായിട്ടൊന്ന് ചൂടായി വരണം. അതിനുശേഷം നമുക്ക് മറ്റ് സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പം എണ്ണയൊക്കെ നല്ലതായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു അര ടീസ്പൂൺ കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുകൊക്കെ ഇപ്പോൾ നല്ലതായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒന്ന് മൂത്തതിന് ശേഷം ഇതിലോട്ട് നമുക്ക് ഒരു രണ്ട് നുള്ള് കായപ്പൊടിയും കൂടെ ചേർക്കാം. കായപ്പൊടിയും കൂടെ ചേർക്കുമ്പോൾ നമ്മുടെ ഈ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. കായപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഈ സമയം സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് ലോ ആക്കി കൊടുക്കണം കേട്ടോ. കായപ്പൊടി ഇട്ട് കൊടുത്ത് ഇളക്കിയതിന് ശേഷം നമുക്കിതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സവാള അതിട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ സവാള ഇട്ട് കൊടുത്തതിന് ശേഷം സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി കൊടുക്കണേ. എന്നിട്ട് ഈ സവാള ഉണ്ടല്ലോ ഒന്ന് സോഫ്റ്റായി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരു നാലഞ്ച് മിനിറ്റ് നേരം ഒന്ന് ഇളക്കി വഴറ്റിയെടുത്താൽ മതി കേട്ടോ. ഒത്തിരി അങ്ങ് മൂപ്പിക്കേണ്ട കാര്യമില്ല, ഒത്തിരി കളറൊന്നും ചേഞ്ച് ആവേണ്ട കാര്യമൊന്നുമില്ല. നല്ലതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇത്രയും മതിയേ, അധികം കളറൊന്നും ചേഞ്ച് ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കിതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ തൈരിൻ്റെ മിക്സ് ഉണ്ടല്ലോ അതൊഴിച്ച് കൊടുക്കണേ. അത് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് ഇളക്കണം. ഇതൊന്ന് കുറുകി വരുമേ. ഒരര മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോഴത്തേക്ക് നല്ലതായിട്ടൊന്ന് കുറുകി വരും. ഇപ്പോൾ നോക്കിക്കേ, ഇത് നല്ലതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം. ഞാനിപ്പോൾ ഇതിലോട്ടൊരു ഒന്നര ഗ്ലാസ് വെള്ളം ചേർക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത് ഒത്തിരി ലൂസായിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അതിന് ശേഷം ഇതൊന്ന് അടച്ചു വെച്ച് ഒരു മൂന്നാല് മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇത് കുറച്ച് തിക്കായിട്ടുള്ള ഗ്രേവിയാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിലോട്ടൊരു ഒന്നര ഗ്ലാസ് വെള്ളമേ ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്കിത് കുറച്ചുകൂടി ലൂസായിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടി വെള്ളം ചേർക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. എന്നിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു നാല് മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്യണം. അപ്പോഴത്തേക്ക് ഇതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരും. ഇപ്പം എന്താ നോക്കിക്കേ, നാല് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. എന്താ നോക്കി, ഇതിൻ്റെ മുകളിലെല്ലാം എന്താ എണ്ണയൊന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നല്ലതായിട്ടൊന്ന് ഇളക്കാം. എന്നിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോ എന്ന്.
ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയം ചേർക്കാം കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിട്ട് തോന്നി. അതുകൊണ്ട് ഞാനിതിലോട്ട് കുറച്ച് ഉപ്പ് കൂടിയും കൂടെ ചേർക്കുന്നുണ്ടേ. ഉപ്പിട്ടെടുത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കാം. എന്നിട്ട് ലാസ്റ്റിലായിട്ട് നമ്മൾ ഇതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർക്കുന്നുണ്ട്. മല്ലിയില വേണ്ടാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. മല്ലിയിലയും കൂടെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും. ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഈ മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ട് ഇളക്കിയിട്ട് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ സവാളയും തൈരും വെച്ചിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കാനൊക്കെ വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ് ഇതിന്. ഇപ്പം പച്ചക്കറിയൊന്നും ഇല്ലാത്ത അവസരങ്ങളിൽ ഇതുപോലെ സവാളയും തൈരും വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. ഇത് നമുക്ക് ചപ്പാത്തിയും പൂരിയും ദോശ അതുപോലെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുകയും ചെയ്യണം. ഒരിക്കലെങ്കിലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഇത് ഉണ്ടാക്കി കഴിക്കാൻ തോന്നും. കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഇത് ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.